Welcome back to Niva Cloth Store. നമ്മുടെ ഏറ്റവും വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഫോളോ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള ബാട്ടിക് അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടണിൽ ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ നൂറ് രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുക. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. അതിലിങ്ങനെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഗ്രീൻ ആഷ് മിക്സ് ആണ്. ഇതിന്റെ ഫ്രണ്ട് വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദാവൻ ഏരിയയിലേക്കാട്ടോ. ആൻഡ് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കണ്ടോ. ആ ദാവൻ ഏരിയയിലേക്ക് ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ നല്ല ഭംഗിയുള്ള സെറ്റാണ്. ആൻഡ് ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു ആ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഒരു വർക്ക് ദാവൻ ഏരിയയിലേക്കാണ് വരുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഒരു ടൈ ആൻഡ് ഡൈ സിസ്റ്റത്തിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഇത്രയും കളർ ഷെയ്ഡിലാണ് വരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ദുപ്പട്ട ഇത് കണ്ടോ, ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ കോമ്പിനേഷനുമാണ്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് എൻക്വയറി ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ. ഇങ്ങനെ വരും ഓവറോൾ ലുക്ക്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you.